മിനിസ്റ്റർ, ഈ വാളാത്ത സ്കൂളിൽ എന്തോ മിനിസ്റ്ററെ പാദപൂജ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചാരണം നടത്തുന്നുണ്ട്.
അത് എൻ്റെ എൻ്റെ പൊന്നെ, ഞാൻ എൻ്റെ കാലെൻ്റെ കൈ കൊണ്ട് തന്നെ കഴുകുന്നത്.
ആ എന്താണ്?
എനിക്ക് എൻ്റെ കാല് കഴുകാനും കുനിയാനും ആരോഗ്യമുള്ള സ്ഥിതിക്ക് എൻ്റെ കാലാരും കഴുകുന്നില്ല. ഞാൻ ഈ കാല് കഴുകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളല്ല. നാരി പൂജയൊക്കെ നടത്തില്ലയോ, കാലി കാലൊക്കെ കഴുകിയിട്ട്, അതിനൊക്കെ എതിരുള്ള ആളാണ് ഞാൻ.
അപ്പൊ എന്താ?
ചില സ്ഥലങ്ങളിൽ സ്ത്രീകളെയൊക്കെ ഇരുത്തി നാരി നാരിയെ പൂജിക്കണം, പക്ഷെ കാല് കഴുകിയിട്ടല്ല എന്നേ ഉള്ളൂ. കാല് കഴുകുന്നതിന് എന്നെ പൂജിക്കത്തില്ല, വേറെ ആളെ അന്വേഷിച്ചു. അതേ ഗണേഷ് കുമാറിനെ ആരും പൂജിക്കത്തില്ല. എൻ്റെ നയം അതല്ല. ഞാൻ ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയല്ല.